മലപ്പുറം വഴിക്കടവിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വിദ്യാർത്ഥിയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട്. സംഭവത്തിൽ വഴിക്കടവ് സ്വദേശികളായ വിനീഷും കുഞ്ഞു മുഹമ്മദുമാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇറച്ചിക്കായാണ് കെണിവെച്ചത് എന്ന് പ്രതി വിനീഷ് കുറ്റം സമ്മതിച്ചു. മരിച്ച ജിത്തുവിന്റെ വീട്ടിൽ നിന്ന് അരുൺ ആലത്തൂരും പരിക്കേറ്റ ഷാനു ചികിത്സയിലുള്ള NILAMBUR ജില്ലാ ആശുപത്രിയിൽ നിന്ന് ശിവദാസ് കന്മനവുമുണ്ട്. ആദ്യം ശിവദാസിലേക്കാണ്. ശിവദാസ്, രണ്ട് പേരാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. എന്താണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? ഇവർ കർഷകരല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നു. നായാട്ട് സംഘത്തിൽ ഉൾപ്പെട്ടവരാണോ? എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
രാഖി, ഈ സംഭവത്തിൽ രണ്ട് പേരാണ് നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. വിനീഷ്, കുഞ്ഞു മുഹമ്മദ് എന്നീ രണ്ടു പേരാണ് ഈ ജിത്തു മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഇവർ നായാട്ട് സംഘമാണ്. മുൻപും ഇത്തരത്തിൽ സമാനമായ ചില കേസുകൾ ഇവർക്കെതിരെ ഉണ്ട്. നിലവിൽ ഇവർ ഇപ്പോൾ വഴിക്കടവ് പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. ആ വൈദ്യപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ ചോദ്യം ചെയ്യലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇവർ പന്നികളെ ഇത്തരത്തിൽ കെണിവെച്ച് പിടിച്ച് അത് വിൽക്കുകയും അതിൻ്റെ മാംസം ഉപയോഗിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. മുൻപും സമാനമായ രീതിയിൽ ഇവരുടെ ഭാഗത്തു നിന്നും ചില ഇടപെടലുകളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. പലപ്പോഴും നാട്ടുകാർ ഇവരെ ഈ രീതിയിൽ പിടികൂടുകയും അല്ലെങ്കിൽ കൃത്യമായി തന്നെ താക്കീത് ചെയ്ത് വിട്ട താക്കീത് ചെയ്യുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. പക്ഷേ പിന്നീടും അവർ അത് തുടരുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ഇവർ ഇവർ ലഹരിക്ക് അടിമയായ ഒരു സംഘം കൂടിയാണ്. അത്തരത്തിലുള്ള ഒരു സംഘമാണ് ഇങ്ങനെ അനധികൃതമായി കെ എസ് ഇ ബിയുടെ ലൈനിൽ നിന്നും ആ വൈദ്യുതി കണക്ഷൻ വലിച്ചെടുത്ത് പിന്നീട് താഴെ കൂടെ പോകുന്ന ഫെൻസിങ്ങിൽ അത് കണക്ട് ചെയ്ത് പന്നിയെ പിടി കാട്ടുപന്നിയെ പിടികൂടാൻ വേണ്ടി ഇത്തരത്തിൽ ചെയ്തത്. ഇതിൽ തട്ടിയാണ്, അല്ലെങ്കിൽ ഇത് ഇതിൻ്റെ സമീപത്തൂടെ നടന്നു പോകുമ്പോൾ ഇതിൽ തട്ടിയാണ് ജിത്തുവിൻ്റെ ജീവൻ നഷ്ടമായത്. അതോടൊപ്പം തന്നെ ജിത്തുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഷാനു, യദു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ നിലവിൽ ഇപ്പോൾ ചികിത്സയിൽ തന്നെയാണ്. ഇവരുടെ നില തൃപ്തികരം എന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. ആരോഗ്യനിലയിൽ വലിയ ബുദ്ധിമുട്ടുകളോ മറ്റു പ്രയാസങ്ങളോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ജിത്തുവിൻ്റെ ജീവനാണ് ഇങ്ങനെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ പൂർത്തിയായി. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ. അതിനുശേഷം മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകും. മറ്റ് പൊതുദർശനവും എല്ലാം വീട്ടിൽ ആണ്. സംസ്കാരം ഇന്ന് തന്നെ ഉണ്ടാകും. വന്യജീവി ശല്യം രൂക്ഷമായ ഒരു മേഖല കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഇത് അത്തരത്തിൽ ആരെങ്കിലും കൃഷിക്കാർ കെണിവെച്ചതാണോ എന്ന സംശയം നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. കാരണം ഇത് നായാട്ട് സംഘമാണ്. ഇങ്ങനെ ഈ രീതിയിൽ കാട്ടുപന്നികളെയും മറ്റ് കാട്ടുമൃഗങ്ങളെയും എല്ലാം തന്നെ കെണിവെച്ച് പിടിക്കുകയും മറ്റ് ഇങ്ങനെ അമ്പെയ്തും മറ്റും രീതിയിലും പിടിക്കുന്ന ഒരു സംഘമാണ് ഉള്ള ഇതിന് പിറകിൽ എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. പോലീസിന് ഈ രണ്ടുപേരെ ഇന്നലെ രാത്രി തന്നെ കസ്റ്റഡിയിൽ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് അവരെ കൃത്യമായി ചോദ്യം ചെയ്തതിലൂടെയാണ് അവർ കുറ്റം സമ്മതിച്ചത്. ഇന്ന് ആണ് ഈ രണ്ടു പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. രാഖി,
ശിവദാസ്, ഇന്നലെ തന്നെ രാത്രിയോടുകൂടി ബി ജെ പി പ്രവർത്തകർ ഈ വിഷയത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. നാട്ടുകാർക്ക് പ്രതിഷേധമുണ്ട്. വന്യജീവി ശല്യമുള്ള പ്രദേശമാണ്, കൃത്യമായ ഒരു നടപടി വനംവകുപ്പിൽ നിന്നുണ്ടാകുന്നില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇതിനിടെയാണ് വനം മന്ത്രിയുടെ പ്രതികരണം വന്നത്. ഈ വിഷയത്തിൽ കൈകഴുകിക്കൊണ്ടുള്ള ഒരു പ്രതികരണമാണ് എ കെ ശശീന്ദ്രൻ നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഇത് സർക്കാരിനെ പെടുത്താൻ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നീക്കമാണ് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ട്. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തെ ഈ വിഷയത്തോട് കൂട്ടിച്ചേർത്ത് വായിക്കാൻ സാധിക്കുക?
തീർച്ചയായും ഇതൊരു രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു നീക്കമാണ് ഇടതിൻ്റെയും വലതിൻ്റെയും ഭാഗത്തുനിന്നും. അതായത് കോൺഗ്രസ് അടക്കം ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു നടത്തിയിരുന്നു ഇന്നലെ രാത്രി തന്നെ സംസ്ഥാന പാത ഉപരോധിക്കുന്നത് അടക്കമുള്ള ചില പ്രതിഷേധങ്ങൾ അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ചില പ്രധാനപ്പെട്ട നേതാക്കളുടെ പ്രതികരണവും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. വനം മന്ത്രി തന്നെ ഇത് രാഷ്ട്രീയവൽക്കരിക്കുന്ന രീതിയിലാണ് പ്രതികരിച്ചത്. അതായത് ഇതിന് പിന്നിൽ ചില ഗൂഢാലോചനകൾ ഉണ്ട്, അത് കൃത്യമായി പരിശോധിക്കണം എന്ന് പറഞ്ഞിരുന്നു. ഈ നിലവിൽ അവിടെ യു ഡി എഫ് കൗൺസിലറാണ് ആ തദ്ദേശ സ്ഥാപനത്തിൽ അവിടെ വാർഡ് മെമ്പറായി ഉള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗൂഢാലോചന ആണോ എന്ന് സംശയിക്കുന്നുണ്ട് എന്ന് വനമന്ത്രി പറഞ്ഞിരുന്നു. അങ്ങനെ കൃത്യമായി ഈ നിലവിലുള്ള ഈ പ്രശ്നങ്ങളിൽ നിന്നും കൈ കഴുകുന്ന തരത്തിലുള്ള പ്രസ്താവനകളും ആണ് വനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരിക്കുന്നത്. ഇന്നാണ് അത്തരത്തിലുള്ള ഒരു പ്രതികരണം വനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കാരണം നമുക്കറിയാം, NILAMBUR എന്ന് പറയുന്നത് ഇത്തരത്തിൽ വന്യജീവി ശല്യം രൂക്ഷമായൊരു മേഖല കൂടിയാണ്. നിരവധി പേരുടെ ജീവനുകൾ കാട്ടാനയുടെയും മറ്റ് കാട്ടുമൃഗങ്ങളുടെയും എല്ലാം തന്നെ ആക്രമണത്തിൽ ഇവിടെ നഷ്ടമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ കൃഷി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ മേഖലയിലുള്ള ആളുകളെല്ലാം തന്നെ കൃഷി ഉപജീവന മാർഗമായി സ്വീകരിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അവരുടെ ജീവനോപാധി കൂടിയാണ് കൃഷി. അവർക്ക് കൃഷി ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ട്. ഈ കാട്ടുമൃഗങ്ങളെല്ലാം തന്നെ വന്ന് ഈ കൃഷി നശിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ ഉള്ളത്. കാട്ടുപന്നിയും അതോടൊപ്പം തന്നെ കുരങ്ങനും മറ്റ് മയിലുകളും മറ്റ് കാട്ടുമൃഗങ്ങളും കാട്ടാനകളും അടക്കം പതിവായി വന്ന് ഈ കൃഷി നശിപ്പിക്കുന്ന ഒരു സ്ഥിതി വളരെ കാലമായി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ നിരവധി തവണ പരാതികളും മറ്റ് നിവേദനങ്ങളും അടക്കം നൽകിയിരുന്നു. പക്ഷേ ഇക്കാലമായിട്ടും ഇതിനൊന്നും തന്നെ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഇത്തരം ഒരു വിഷയം വരുമ്പോൾ അത് രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു ശ്രമമാണ്, നീക്കമാണ് ഭരണകക്ഷിയുടെയും മറ്റ് പ്രതിപക്ഷത്തിൻ്റെയും ഭാഗത്ത് നിന്ന്, കോൺഗ്രസിൻ്റെ അടക്കമുള്ള പ്രതിപക്ഷ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കൃത്യമായൊരു ഇടപെടലാണ് ഈ നാട്ടിലുള്ള ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. അതിന് അധികാരികൾ തന്നെ മുൻകൈയെടുത്ത് അതിന് പരിഹാര നടപടികൾക്ക് വേണ്ടി ശ്രമിക്കണം എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ആ ആവശ്യം കുറേ കാലമായി അവർ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ NILAMBUR ഇൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ വേളയിൽ.
ശിവദാസ്, തുടരുക. അപകടത്തിൽ മരിച്ച ജിത്തുവിന്റെ വീട്ടിൽ നിന്ന് അരുൺ ആലത്തൂർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ, ഫുട്ബോൾ കളിക്കാനായി വീട്ടിൽ നിന്നിറങ്ങിയ പതിനഞ്ച് വയസ്സുകാരനാണ്. ഒടുവിൽ അവന്റെ മൃതദേഹമാണ് ആ വീട്ടുകാർ പിന്നീട് കാണുന്നത്. ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തീകരിച്ച് വീട്ടിലേക്കാണോ മൃതദേഹം കൊണ്ടുപോകുന്നത്?
ആ, തീർച്ചയായും രാഖി, അല്പസമയത്തിനകം തന്നെ ഈ ഓരോ നേതാക്കളും മറ്റുമൊക്കെ എത്തിയിരുന്നു. ഇനി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഞാൻ നിൽക്കുന്ന വീട്ടിലും പിന്നെ തൊട്ടടുത്തുള്ള സ്കൂളിലും ഉൾപ്പെടെ പൊതുദർശനം ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോൾ വിവിധ രാഷ്ട്രീയ നേതാക്കളും മറ്റുമൊക്കെ ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടേക്ക് ഈ വീട്ടിലേക്ക് എത്തുകയുണ്ടായി. എൻ ഡി എ സ്ഥാനാർത്ഥിയായ മോഹൻ ജോർജ്, അതുപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത്, അതുപോലെ NILAMBUR ഇലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സ്വരാജ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഈ വീട്ടിലേക്ക് എത്തുകയുണ്ടായി. എല്ലാവരും ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും ഒപ്പം തന്നെ അല്പസമയം മുൻപ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ ഉൾപ്പെടെ ഇവിടെ എത്തി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും പ്രധാനമായിട്ടും ഇപ്പോൾ ഈ വീട്ടിലെത്തുന്ന രാഷ്ട്രീയ നേതാക്കളും മറ്റുമൊക്കെ പറയുന്നത് യു ഡി എഫ് പ്രധാനമായിട്ടും മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത് വളരെ നിരുത്തരവാദിത്തപരമായിട്ടുള്ളൊരു പ്രതികരണമാണ്. മന്ത്രി മാപ്പ് പറയണമെന്നുൾപ്പെടെയായിരുന്നു ആര്യാടൻ ഷൗക്കത്ത് പ്രതികരിച്ചിരുന്നത്. സർക്കാരിൻ്റെ വീഴ്ചയാണ് ഇങ്ങനെയൊരു മരണം നടക്കാനും ഈ കുട്ടികൾക്ക് ഷോക്കേൽക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന് വഴിവെച്ചത് എന്നുള്ളതായിരുന്നു എൻ ഡി എ സ്ഥാനാർത്ഥിയായ മോഹൻ ജോർജ് പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ അല്പസമയം മുൻപ് എം വി ഗോവിന്ദൻ പറയുന്നത് ഇത് യു ഡി എഫ് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണ്, ഈ പ്രതി യു ഡി എഫുകാരനാണ്, യു ഡി എഫ് നേതാവുമായി അടുത്ത ബന്ധമുണ്ട് ഈ പ്രതിക്ക്, ഇത് തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ആസൂത്രണം ചെയ്തതാണ്, ഇതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കണം എന്നുള്ളതായിരുന്നു എം വി ഗോവിന്ദൻ. വളരെ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണ് എം വി ഗോവിന്ദൻ ഉന്നയിച്ചത്. അതായത് ഈ സംഭവം എന്നുള്ളത് കൃത്യമായിട്ടൊരു ഗൂഢാലോചനയുടെ പുറത്ത് നടന്നതാണോ, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഗൂഢാലോചനയുടെ പുറമെ നടന്നതാണോ എന്നുള്ള കാര്യത്തിൽ അന്വേഷണം വേണമെന്നുൾപ്പെടെയാണ് എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. ഏതായാലും ആ വീട്ടിൽ ഒരുപാട് ആളുകൾ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നു. പോസ്റ്റ്മോർട്ട ശേഷം മൃതദേഹം വീട്ടിലേക്ക് എത്തും. വീട്ടിൽ പൊതുദർശനം ഉൾപ്പെടെ വീട്ടിലും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള സ്കൂളിലും നടക്കും എന്നുള്ളതാണ്. ഏതായാലും ഈ യുവാവിൻ്റെ പതിനഞ്ച് വയസ്സുകാരൻ്റെ മരണം എന്നുള്ളത് ഒരു തീരാ ദുഃഖമാണ് ഈ നാട്ടിന്. ഒപ്പം തന്നെ ഈ നാട്ടിലെ ആളുകൾ പറയുന്നത് ഈ പ്രദേശത്ത് ഇത്തരത്തിൽ കെണി വെക്കുന്നത് അത് സ്ഥിരം സംഭവമാണ്, ഇതിനു മുൻപും പലതവണ അത്തരത്തിൽ കെണി വെക്കുകയും മറ്റുമൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഈ ഇറച്ചിക്ക് വേണ്ടിയിട്ടാണ്, ഇറച്ചി വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് ഈ കാട്ടുപന്നികൾക്ക് വേണ്ടി ഇവിടെ അനധികൃതമായിട്ട് വൈദ്യുതി എടുത്തുകൊണ്ട് കെണി വെക്കുന്നത് എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായിട്ടും ആരോപിക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരാതിയൊക്കെ നൽകിയിരുന്നു. പക്ഷെ അങ്ങനെ പരാതി നൽകിയിട്ടും കൃത്യമായ നടപടി ഉണ്ടായിട്ടില്ല എന്നും ആ, നാട്ടുകാർ പ്രധാനമായിട്ടും ആരോപിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇപ്പോൾ ഈ കേസിൽ പ്രതി പിടിയിലായിട്ടുണ്ട്. ഒരു പ്രതിയാണ് കേസിലുള്ളത് എന്നുള്ളതാണ് ഡിവൈഎസ്പി അല്പസമയം മുൻപ് പ്രതികരിച്ചത്. ആ, ആ പ്രതി കൃത്യമായിട്ട് തന്നെ അനധികൃതമായിട്ട് വൈദ്യുതി എടുത്ത് ആ, ഈ കെണി സ്ഥാപിക്കുകയായിരുന്നുവെന്നും പോലീസിനെ ആ, പോലീസ് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ തിരച്ചിൽ നടത്തി പോലീസിനെ കണ്ടതോടുകൂടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. തുടർന്നാണ് പ്രതിയെ പിടികൂടിയതെന്നും പോലീസ് പറയുകയുണ്ടായി. ഇനി കൂടുതൽ അന്വേഷണം വേണമെന്നുള്ളതും ഡിവൈഎസ്പി വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് പ്രതിയുടെ ഫോൺ കോൾ രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട്. പ്രതിയുടെ സുഹൃത്തുക്കളെയും മറ്റുമൊക്കെ കൂടുതൽ ചോദ്യം ചെയ്യും. ആ, ഒരാൾ മാത്രമാണ് പ്രതി എന്നുള്ളതാണ് നിലവിൽ പോലീസ് പറയുന്നത്. അതേസമയം തന്നെ കൂടുതൽ പേർക്ക് ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ അന്വേഷണം തുടരും എന്നും പോലീസും വ്യക്തമാക്കുന്നുണ്ട്. രാഖി.